ഈ വണ്ടിയിൽ ഇവർക്ക് ഈ താറാവിനെ കൊണ്ടുവരുന്ന ഒരു ചിലവേ ഉള്ളൂ. കളമശ്ശേരിയിൽ നിന്ന് കരുമാലൂർ കൊണ്ടുവന്ന് അവർ ഈ പാടത്തേക്ക് ഇതുങ്ങളെ ഇറക്കി വിടും. ഇതുങ്ങൾ തിരിച്ച് കയറ്റാനും ഇതൊരു ട്രെയിനിങ് പോലെ കൊടുത്തേക്കണോണ്ട് കറക്റ്റായിട്ട് വണ്ടി വന്നു കഴിയുമ്പോൾ അവർ ഒരു വടി വെച്ചിങ്ങനെ ആട്ടി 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 അതുങ്ങളെ ഒരു വശത്തേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ കയറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ലാഭവുമാണ്, അതിനനുസരിച്ച് കഷ്ടപ്പാടും ഉണ്ട്. ഇപ്പോൾ താറാവിനൊക്കെ എത്രയാണ് വില, ഒരു താറാവിന് എത്ര രൂപ കൊടുക്കണം. ഇത് ഇവർ 5000 താറാവുണ്ടെന്നാണ് പറഞ്ഞത് ഈ പാടത്തേക്ക് ഇങ്ങനെ ഇറക്കി വിട്ടേക്കുന്നത്. ഇപ്പോൾ അവരുടെ സ്വന്തം നിലമൊന്നുമല്ല, ഇതിങ്ങനെ പാടം കൊയ്ത്ത് കഴിയുമ്പോൾ ഇതുപോലെ വലിയ പാടശേഖരങ്ങളാണല്ലോ. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് അവരിങ്ങനെ ഇറക്കും. അതിൻ്റെ അകത്ത് അതുങ്ങൾക്ക് കഴിക്കാനുള്ള എല്ലാവിധ സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഉണങ്ങിയ ഈ ചെറിയ ചെറിയ വെള്ളത്തിൽ വളരുന്ന സസ്യങ്ങളും ഒക്കെ അവർ കഴിച്ച് വൈകുന്നേരം രാവിലെ കൊണ്ടുവന്ന് വിട്ടാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇവർ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ഇതൊരു ലാഭം തന്നെയുള്ള ബിസിനസ്സാണ്. അപ്പോൾ ഇത് ബിസിനസ് കഷ്ടപ്പാടും ഉണ്ട് അതിനനുസരിച്ചിട്ട്. നമ്മൾ ആളെ വെച്ചിട്ടാണ്, അവരാളെ വെച്ചിട്ട് ചെയ്യുന്നൊരു ബിസിനസ്സാണിത്. ഒരഞ്ച് പണിക്കാരുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അതിലൊരു പണിക്കാരൻ ചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാൾ മലയാളി അല്ലെന്ന് തോന്നുന്നു, പക്ഷേ അയാൾക്ക് മലയാളം അറിയാം. അപ്പോൾ ഞാൻ അയാളോട് സംസാരിച്ചു. അയാൾ പറഞ്ഞൊരു വിവരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ആ ചേട്ടൻ ഈ വീഡിയോയിൽ വന്ന് സംസാരിക്കുന്നുണ്ട്, അപ്പോൾ അത് കേൾക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.
ചേട്ടാ, ഇതെത്ര താറാവുണ്ട്?
ഇത് 5400 താറാവ്.
5400 താറാവാ?
400 താറാവ്. ആ,
ആ, അപ്പൊ ഇത് വീട്ടിലേക്ക് ഇത്രയും താറാവ് തന്നെ എത്തുവോ?
എത്തൂല, എത്തൂല.
എത്തൂല. അപ്പൊ നിങ്ങൾ എങ്ങനെ കൊണ്ടുപോകും ഇതിനെ?
ഇതിലെ വണ്ടിക്ക് കൊണ്ടുപോകും.
വണ്ടിയിൽ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അപ്പൊ നിങ്ങൾ വണ്ടി കയറ്റുമ്പോ എണ്ണിയിട്ടാണോ കയറ്റണേ?
എണ്ണിട്ടൊക്കെ
അപ്പൊ ഒരെണ്ണം പോലും മിസ്സാവൂല.
മിസ്സാവും. ചിലപ്പം സുഖമില്ലാതെ മരിക്കും.
ആ
ചിലപ്പം വണ്ടിയിൽ കയറാടത്ത് കയ്യും കാലൊക്കെ ഓടും.
ആ ആ,
കിട്ടിയാ കിട്ടി.
കിട്ടിയാ കിട്ടി. അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ മിസ്സാവും,
ആവും. 10 200 എണ്ണം 300 എണ്ണമൊക്കെ ചാവും.
ചാവും, ചാവണത്. അല്ലാതെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ എല്ലാത്തിനും പെറുക്കി കൊണ്ടുപോകും, കൊണ്ടുപോകും, എല്ലാം കിട്ടും, കിട്ടും.
കൊണ്ടുപോകും. എല്ലാം കിട്ടും. കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ ഇല്ല.
ഇത് ചേട്ടൻ്റെ ആണോ? ഇത്
ഇല്ല, ഞങ്ങൾ ഒരു മുതലാളിയുടെയാ.
മുതലാളിയുടെയാണ്.
അതെ, വർക്ക് ചെയ്യണം.
അപ്പോൾ അവിടെ വർക്ക് ചെയ്യാണ്.
ഞങ്ങൾ വർക്ക് ചെയ്യണം.
അതെ.
ഞങ്ങളൊരു 8 എല്ലാവർക്കും താറാവ് ഇഷ്ടപ്പെടും.
അപ്പോൾ എത്ര പേരുണ്ട് അവിടെ?
ഇവിടെ 4 പേരുണ്ട്.
4 പേരുണ്ട്. അപ്പം സാലറിയൊക്കെ നന്നായിട്ട് തരുമോ?
അതെ അതെ അതെ, എല്ലാം ഇവിടെ തന്നെ എത്തും.
തരും. ഫുഡൊക്കെ തരും, തരും. അപ്പോൾ എല്ലാവർക്കും സുഖമാണ്.
എല്ലാം സുഖം.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബാബു.
ബാബു.
അതെ, ഹായ്.
അപ്പോൾ ഒരു ഹായ് പറഞ്ഞേ, ഞാൻ വീഡിയോ ഇടൂട്ടാ.
താറാവ് വളർത്തുന്നത് വളരെ ലാഭകരമാണ്. ഈ താറാവിനെയൊക്കെ അവർ ഒരു കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും കരുമാലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അവർ ട്രക്കിൽ കൊണ്ടുവന്ന് ഈ പാടത്തേക്ക് ഇങ്ങനെ വിടും. അത് രാവിലെ കൊണ്ടുവന്ന് ഇപ്പോൾ പാടം കൊയ്ത്ത് കഴിയുമ്പോഴാണ് ഇങ്ങനെ കൊണ്ടുവന്ന് ഇടുന്നത്. അപ്പോൾ അതിന് തീറ്റ കൊടുക്കേണ്ട ആവശ്യം അധികമില്ല. അവിടെ ആ കൊയ്ത പാടത്ത് ഒരുപാട് അവർക്ക് കഴിക്കാനുള്ള ഈ പറഞ്ഞ പോലെ ഞണ്ട്, പിന്നെ എന്താ ഈ ഒച്ച്, ഞവണിക്ക പോലത്തുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഡെയിലി ഇങ്ങനെ കൊണ്ടുവരും. 5000 എണ്ണത്തിനെന്നാണ് അയാൾ പറഞ്ഞത്. അത്രയും കൊണ്ടുവന്ന് തിരിച്ചും അവർ കൊണ്ടുപോകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ് ഒക്കെ തരൂ കേട്ടോ. പിന്നെ ഇത് നല്ല ബിസിനസ് തന്നെയാണ് അങ്ങനെ. പക്ഷേ ഈ കൊയ്ത്ത് കാലം കഴിയുമ്പോൾ മാത്രമേ നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിനെ വളർത്താൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതുങ്ങൾ ഇതുപോലെയൊക്കെ ആ വെള്ളത്തിലേക്ക് അത് ഉള്ള ചീഞ്ഞ സസ്യങ്ങളും ഒക്കെ കഴിച്ചിട്ടും ഒക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും വയറ് നിറയ്ക്കും. അപ്പോൾ അവർ അതുങ്ങളെ അതിന് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്യും.